Good morning, good morning, good morning. എന്താണ് ഇത്ര നീട്ടമുള്ള ഗുഡ് മോർണിംഗ് എന്നായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നത് അല്ലേ? ചുവപ്പണിഞ്ഞ് നിൽക്കുന്ന പ്രണയത്തിൻ്റെ ഒരു പ്രഭാതത്തിലേക്ക്, news മോർണിംഗിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. രാവിലെ തന്നെ ഒരു പ്രണയ ലേഖനമായാലോ അല്ലേ? ഞാനൊരു ചെറിയ പ്രണയലേഖനം വായിക്കാം. അതിങ്ങനെയാണ്. പ്രിയപ്പെട്ട സാറാമ്മേ, ജീവിതം യൗവന തീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തെ എൻ്റെ പ്രിയ സുഹൃത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു? ഇങ്ങനെ തുടങ്ങുന്ന ഈ ഒരു പ്രണയലേഖനം സാറാമ്മയുടെ സ്വന്തം കേശവൻ നായരിൽ അവസാനിക്കുന്നു. പ്രണയസങ്കല്പത്തിലെ ഓർമ്മകളുടെ പഴക്കമുള്ള ഈ പ്രേമലേഖനം വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വരികളാണ്. ഈ പ്രണയ ദിവസത്തിൽ ഇതിലും വലിയ മനോഹരമായ വരികളൊന്നും പ്രിയ പ്രേക്ഷകരെ നിങ്ങളുടെ മുന്നിൽ എനിക്ക് പങ്കുവയ്ക്കാനില്ല. പ്രണയം ഉള്ളവർക്ക് ലഹരി, ഇല്ലാത്തവർക്ക് കാത്തിരിപ്പ്, ഉണ്ടായിരുന്നവർക്കോ വിരഹം. അതല്ലേ ശരിക്കും പ്രണയം? ഫെബ്രുവരി മാസം പിറക്കുന്നതോടെ ലോകം മുഴുവൻ പ്രണയത്തിൻ്റെ ചുവപ്പ് നിറത്തിലേക്ക് മാറും. എന്നാൽ ഈ ദിനത്തെ ഓരോ പ്രണയിതാക്കളും വരവേൽക്കുമ്പോൾ ഈ ആഘോഷത്തിന് പിന്നിൽ കൊടും ക്രൂരതയുടെ ഒരു ചരിത്രവുമുണ്ട്. ആ ചരിത്രം ഇങ്ങനെയാണ്, പെട്ടെന്നൊന്ന് ചുരുക്കി പറയാം. റോമൻ ചക്രവർത്തി ക്ലോഡിയസ് രണ്ടാമൻ്റെ കാലം. അന്ന് ക്ലോഡിയസ് ഒരു വിചിത്രമായ നിയമം കൊണ്ടുവന്നു. വിവാഹിതരായ പുരുഷന്മാരെക്കാളും മികച്ച സൈനികർ അവിവാഹിതരാണെന്നും വിവാഹം കഴിഞ്ഞാൽ പുരുഷന്മാരുടെ യുദ്ധവീര്യം കുറയുമെന്നും ചക്രവർത്തി വിശ്വസിച്ചു. അങ്ങനെ യോദ്ധാക്കളുടെ വീര്യം ചോർന്നു പോകാതിരിക്കാൻ ചക്രവർത്തി വിവാഹം അങ്ങ് നിരോധിച്ചു. ഭരണകൂടത്തിൻ്റെ ഈ ക്രൂരമായ നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ബിഷപ്പ് വാലന്റൈൻ അങ്ങ് രംഗത്ത് വന്നു. അദ്ദേഹം പ്രണയിതാക്കളെ രഹസ്യമായി വിവാഹം കഴിപ്പിച്ചു. ഈ വിവരമറിഞ്ഞ ചക്രവർത്തി വാലന്റൈനെ തടവിലാക്കുകയും വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. അക്കാലത്ത് വാലന്റൈൻ്റെ അത്ഭുത കഥകളൊക്കെ കേട്ടറിഞ്ഞ റോമിലെ ജയിലറായിരുന്ന അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അന്ധയായ മകളുമായി വാലന്റൈൻ്റെ അടുത്തെത്തി. മകളുടെ കാഴ്ച ലഭിക്കാൻ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. കാഴ്ച തിരിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നും താൻ പരമാവധി ശ്രമിക്കാമെന്നും അദ്ദേഹം ജയിലർക്ക് ഉറപ്പു നൽകുകയും അങ്ങനെ ചികിത്സ ആരംഭിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഇരുവരും തമ്മിൽ പ്രണയത്തിലായി. പക്ഷേ അദ്ദേഹത്തെ AD 270 ഫെബ്രുവരി 14-ന് തൂക്കിലേറ്റി. എന്നാൽ തൂക്കിലേറ്റപ്പെടുന്നതിൻ്റെ തലേന്ന് അദ്ദേഹം അന്ധയായ ആ പെൺകുട്ടിക്ക് ഒരു കത്തെഴുതി. എന്ന് സ്വന്തം വാലന്റൈൻ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ കത്ത് അവസാനിച്ചത്. പിന്നീട് കത്ത് ജയിലർ തൻ്റെ മകൾക്ക് സമ്മാനിച്ചു. ആ കത്തിൽ ഒരു മഞ്ഞ പൂവ് കൂടി ഉണ്ടായിരുന്നു. അത് നോക്കിയപ്പോൾ പെൺകുട്ടിയുടെ കാഴ്ച തിരിച്ചു കിട്ടിയെന്നും ചരിത്രം പറയുന്നു. പ്രണയത്തിന് വേണ്ടി പോരാടിയ വാലന്റൈൻ്റെ ഓർമ്മയ്ക്കായി പിന്നീട് അത് പ്രണയ ദിനമായി. പക്ഷേ വാലന്റൈൻസ് ഡേ വെറുമൊരു ദിനമല്ല എന്നുകൂടി നമ്മൾ ഓർക്കണം. അത് സ്നേഹത്തിന് വേണ്ടി ഭരണകൂടത്തോടും സമൂഹത്തോടും പോരാടിയ ഒരു പുരോഹിതൻ്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ്. ഒരിക്കൽ വാതോരാതെ സംസാരിച്ചിട്ട് പ്രണയിച്ചിട്ട് ഇന്ന് ഒരു വാക്കുപോലും ഉരിയാടാനാവാതെ നിൽക്കുന്ന, നിശ്ചലമായി നിൽക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഈ ദിനം ഞാൻ സമർപ്പിക്കുന്നു.